ഹരി ഓം. ദശകം 34 ശ്ലോകം 6. ശ്രുത്വാ പുത്രാർത്തിഖിന്നം ഖലു ഭരതമുഖാത് സ്വർഗയാതം സ്വതാതം തപ്തോ ദത്വാംബു തസ്മൈ നിദധിത ഭരതേ പാദുകാം മേദിനീം ച. അത്രിം നത്വാധ ഗത്വാ വനമതിവിപുലം ദണ്ഡകം ചണ്ഡകായം ഹത്വാ ദൈത്യം വിരാധം സുഗതിമകലയശ്ചാരുഭോ ശാരഭംഗീം. പദച്ഛേദം നോക്കാം. ശ്രുത്വാ പുത്ര ആർത്തി ഖിന്നം ഖലു ഭരത മുഖാത് സ്വർഗയാതം സ്വതാതം. ശ്രുത്വാ പുത്രാർത്തിഖിന്നം ഖലു ഭരതമുഖാത് സ്വർഗയാതം സ്വതാതം. തപ്തഃ ദത്വാ അംബു തസ്മൈ നിദധിത ഭരതേ പാദുകാം മേദിനീം ച. തപ്തോ ദത്വാംബു തസ്മൈ നിദധിത ഭരതേ പാദുകാം മേദിനീം ച. അത്രിം നത്വാ അഥ ഗത്വാ വനം അതിവിപുലം ദണ്ഡകം ചണ്ഡകായം. അത്രിം നത്വാധ ഗത്വാ വനമതിവിപുലം ദണ്ഡകം ചണ്ഡകായം. ഹത്വാ ദൈത്യം വിരാധം സുഗതിം അകലയഃ ചാരു ഭോഃ ശാരഭംഗീം. ഹത്വാ ദൈത്യം വിരാധം സുഗതിമകലയശ്ചാരുഭോ ശാരഭംഗീം. ശ്രുത്വാ പുത്രാർത്തിഖിന്നം ഖലു ഭരതമുഖാ സ്വർഗയാതം സ്വതാതം തപ്തോ ദത്വാംബു തസ്മൈ നിദധിത ഭരതേ പാദുകാം മേദിനീം ച. അത്രിം നത്വാധ ഗത്വാ വനമതിവിപുലം ദണ്ഡകം ചണ്ഡകായം ഹത്വാ ദൈത്യം വിരാധം സുഗതിമകലയശ്ചാരുഭോ ശാരഭംഗീം. ദശകം 34 ശ്ലോകം 6-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ ശ്ലോകം 6-ൽ ഭരതസമാഗമം, പിതൃമരണശ്രവണം, പിതൃതർപ്പണം, പാദുകാദാനം, ദണ്ഡകാരണ്യയാത്ര, അത്രിവന്ദനം, വിരാധവധം, ശരഭംഗ സദ്ഗതി, ഇത്രയും കാര്യങ്ങളാണ് സംഗ്രഹിച്ച് പറഞ്ഞിരിക്കുന്നത്.
ത്വം ഭരതമുഖാത് സ്വതാതം പുത്രാർത്ഥിഖിന്നം ഖലു സ്വർഗയാതം ശ്രുത്വാ തപ്തഃ. ത്വം നിന്തിരുവടി, ഭരതമുഖാത് ഭരതൻ പറഞ്ഞു കേട്ട്, സ്വതാതം പുത്രാർത്ഥിഖിന്നം ഖലു അച്ഛൻ പുത്രവിരഹം മൂലം ദുഃഖിച്ചു തന്നെ സ്വർഗയാതം ശ്രുത്വാ തപ്തഃ സ്വർഗാരോഹണം ചെയ്തു എന്നറിഞ്ഞ് ദുഃഖിതനായി. തസ്മൈ അംബു ദത്വ, തസ്മൈ അംബു ദത്വ അദ്ദേഹത്തിന് ആ ഉദകക്രിയകളൊക്കെ ചെയ്തു. ഭരതേ പാതുകാം മേദിനീം ച നിദധിത, ആ മെതിയടിയും ഭൂമിയും ഒപ്പം ഭരതനെ ഭാരമേൽപ്പിച്ചു. അധ അത്രിം നത്വാ അനന്തരം, അധ എന്ന് പറഞ്ഞാൽ അനന്തരം അത്രി മഹർഷിയെ ചെന്നു വന്ദിച്ചു. അതിവിപുലം ദണ്ഡകം വനം ഗത്വാ അവിടെ നിന്ന് വിസ്താരമേറിയ ദണ്ഡകാവനത്തിലേക്ക് പോയി. ചണ്ഡകായം വിരാധം ദൈത്യം ഹത്വാ വഴിക്ക് ഭയങ്കരനായ വിരാധനെന്ന അസുരനെ നിഗ്രഹിച്ചു. അതാണ് ഹത്വാ ചണ്ഡകായം വിരാധം, വലിയ ഭയങ്കര ആകാരമുള്ള ആ ഭയങ്കരനായ വിരാധനെന്ന അസുരനെ നിഗ്രഹിച്ചു. ഭോഹോ ശാരഭംഗീം സുഗതിം ചാരു അകലേഹ. ഭോഹോ അല്ലയോ ഭഗവാൻ, ആ സംബോധനയാണ് ഭോഹോ എന്ന് പറയുന്നത്. അല്ലയോ ഭഗവൻ, പിന്നീട് ശരഭംഗ മഹർഷിയുടെ സദ്ഗതി നന്നായിട്ട് കാണുകയും ചെയ്തുവല്ലോ. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, രാമസ്വരൂപിയായ നിന്തിരുവടിയെ കാണുവാനായിട്ട് കാട്ടിലെത്തിയ ഭരതനിൽ നിന്നും പുത്രശോകത്താൽ വിലപിച്ചുകൊണ്ട് തന്നെയാണ് പിതാവ് സ്വർഗം ഗമിച്ചത് എന്ന വൃത്താന്തമറിഞ്ഞിട്ട് ഏറ്റവും ദുഃഖിച്ച് പിതാവിനുള്ള ഉദകക്രിയകളൊക്കെ ചെയ്തിട്ട് ആ പ്രതിജ്ഞ അനുസരിച്ചുള്ള 14 സംവത്സര കാലത്തേക്ക് അയോധ്യയെയും തൻ്റെ പാദുകങ്ങളെയും അവിടുന്ന് ഭരതനിൽ നിക്ഷേപിച്ചു. അനന്തരം അത്രി മഹർഷിയെ കണ്ട് വന്ദിച്ച ശേഷം അവിടെ നിന്നും അതിവിസ്തൃതമായ ദണ്ഡകാരണ്യത്തിൽ പ്രവേശിച്ചു. അത്യുന്നതാകാരനായ ആ അത്യുന്നതനായിട്ടുള്ള ആ വിരാധനെ അവിടെ വെച്ച് വധിച്ചു. പിന്നീട് ശരഭംഗാശ്രമത്തിലെത്തിയ നിന്തിരുവടി ഭഗവത് ഭക്തനായ ശരഭംഗ മഹർഷിക്ക് മുക്തിയരുളി അദ്ദേഹത്തിൻ്റെ ആ സ്വർഗപ്രാപ്തിയെ ദർശിക്കുകയും ചെയ്തുവല്ലോ.
ശ്രുത്വാ പുത്രാർത്തിഖിന്നം ഖലു ഭരതമുഖാത് സ്വർഗയാതം സ്വതാതം തപ്തോ ദത്വാംബു തസ്മൈ നിദധിധ ഭരതേ പാദുകാം മേദിനീം ച. അത്രിം നത്വാധ ഗത്വാ വനമതിവിപുലം ദണ്ഡകം ചണ്ഡകായം ഹത്വാ ദൈത്യം വിരാധം സുഗതിമകലയശ്ചാരുഭോ ശാരഭംഗീം.